വളരെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ക്ഷേമ പെൻഷൻ നേരത്തെ എത്താൻ സാധ്യത സാധ്യത തന്നെ നേരത്തെ എത്തും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ധനകാര്യമന്ത്രി വളരെ സന്തോഷകരമായ വാർത്തയാണ് കുറച്ച് നാൾ മുമ്പ് പുറത്ത് വിട്ടത്. അതായത് നമുക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകും എന്നായിരുന്നു ആ വാർത്ത. അതായത് തനത് മാസത്തെ തുകയും പിന്നെ മെയ് മാസത്തെ സാധാരണ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോവുകയാണ്. ഇപ്പോൾ ഒരു പത്താം തീയതി കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ്റെ നടപടികൾ ഉണ്ടാകാം എന്നാണ് വരുന്ന വാർത്ത. പത്താം തീയതി കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ വരും എന്നല്ല പറഞ്ഞത്. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് വരികയും അടുത്തടുത്ത ദിവസങ്ങളിൽ ആയിരത്തി അറുന്നൂറ് വെച്ച് കയറുകയും ചെയ്യും. അങ്ങനെയായിരിക്കും ചിലപ്പോൾ വിതരണം ആരംഭിക്കുക. കൈകളിലും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലും പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ, അല്ല പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ എത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ എത്താൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കുക, പത്താം തീയതിക്കുള്ളിൽ തന്നെ ഡി ബി ടി സെല്ലുകാരുടെ കയ്യിൽ തുക കിട്ടുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ തുക എത്തിച്ചേരും. ഡി ബി ടി സെല്ല് അധികൃതരുടെ കയ്യിൽ നിന്ന് പണം കിട്ടാനുള്ള താമസമാണ് ഈ ഞാൻ വീഡിയോയിൽ പറയുമ്പോൾ ഈ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നത്, അതായത് കാലതാമസം വരുന്നത്. അല്ലാണ്ട് ഞാനൊരിക്കലും തള്ളണല്ല, ഇന്നത് വരും ഇന്ന ദിവസം വരുമെന്ന്. നമുക്ക് സർക്കാരിൻ്റെ സോഴ്സിൽ നിന്ന് കിട്ടുന്ന അറിവാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് സർക്കാരിൻ്റെ കാര്യമാണ്. ചിലപ്പോൾ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. അല്ലാണ്ട് ഞാനൊരിക്കലും തള്ളി മറിക്കണോ ഒന്നുമല്ല. ഡി ബി ടി സെല്ലിൽ അധികൃതർ പണം കണ്ടെത്താനുള്ള കാലതാമസം എന്തായാലും വരും. ഡി ബി ടി സെല്ലിൽ പണം കിട്ടിയാൽ മാത്രമേ അവർക്ക് കറക്റ്റ് ടൈമിൽ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അത് ഈ കേൾക്കണ കേൾക്കുന്ന പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഞാൻ ഒരിക്കലും തള്ളി മറിക്കുന്നതല്ല, കറക്റ്റായ വാർത്തയാണ് പുറത്തു വിടുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വാർത്തകളറിയാൻ എന്നെ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.